Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തിയുടെ കുഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. കുഞ്ഞിന്റെ ചില ടെസ്റ്റ് റിപ്പോർട്ടും കൂടി കിട്ടിയതിന് ശേഷം മാത്രമേ എന്താണ് കുഞ്ഞിന് സംഭവിച്ചത് എന്ന് പറയാൻ സാധിക്കൂ. കുഞ്ഞിന് പാലല്ലാതെ മറ്റെന്തെങ്കിലും കൊടുത്തിരുന്നോ, അല്ലെങ്കിൽ കുടിച്ച കുടിക്കുന്ന പാലിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിരുന്നോ എന്നൊക്കെ കാർത്തി മീനാക്ഷിയോട് ചോദിച്ചപ്പോൾ ടെൻഷനോടെ മീനാക്ഷി മാലതിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഇല്ല എന്ന് മീനാക്ഷി കാർത്തിയോട് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ഇതേ സമയം ആ ഹോസ്പിറ്റലിൽ തന്നെ വൈശാഖും മൈഥിലിയും എത്തുന്നു. മൈഥിലി ഡോക്ടറെ കാണാനാണ് വന്നിരിക്കുന്നത്. ഡോക്ടർ മൈഥിലിയെ വിളിച്ചു. ഡോക്ടറോട് അവർ കാര്യം പറയുന്നുണ്ട്. വൈശാഖ് പറയുന്നു, ഡോക്ടറെ, എൻ്റെ വൈഫിന്റെ ഡെലിവറി കഴിഞ്ഞതാണ്. എത്ര നാളായി ഡെലിവറി കഴിഞ്ഞിട്ട് എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, ഒന്നര മാസം കഴിഞ്ഞു. ഇപ്പോൾ എന്താണ് പ്രശ്നമെന്ന് ഡോക്ടർ ചോദിക്കുന്നു. ഇവളുടെ ബ്രസ്റ്റ് ഫീഡിങ്ങെ ഒന്ന് നിർത്തണമെന്ന് വൈശാഖ് പറയുന്നു. ടെൻ നെട്ടലോടെ തന്നെ ഡോക്ടർ മൈഥിലെ നോക്കിയിട്ട് പറയുന്നു, മുലയൂട്ടൽ നിർത്തുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ എത്തിക്സിന് ചേർന്നതല്ല. അതൊക്കെ നിങ്ങളുടെ കുഞ്ഞിനോട് നിങ്ങൾ ചെയ്യുന്ന ദ്രോഹമാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ചില തെറ്റായ ചിന്തകളാണ് അതൊക്കെ. സൗന്ദര്യം പോകുമത്രേ. സത്യത്തിൽ കുഞ്ഞിന് പാല് കൊടുക്കാതിരുന്നാലാ സൗന്ദര്യം പോകുന്നത്. നിങ്ങളുടെ കുഞ്ഞ് സൗന്ദര്യത്തോടെയും ആരോഗ്യത്തോടെയും വളരണം എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമല്ലേ? നിങ്ങളുടെ മനസ്സിലെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാകും. ഡെലിവറി കഴിഞ്ഞാൽ കുഞ്ഞിന് മൂന്ന് മാസമെങ്കിലും പാല് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ദാമ്പത്യ ജീവിതം നയിക്കാം. ബ്രസ്റ്റ് ഫീഡിംഗ് നട നിർത്താനുള്ള മെഡിസിൻസ് ഒക്കെ ഉണ്ട്, പക്ഷേ അത് തരാൻ ഞാൻ ഒരുക്കമല്ല. ഞാൻ ആ കൾച്ചറിന് എതിരുവാണ് എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, എനിക്ക് കടുത്ത വേദനയുണ്ട് ഡോക്ടർ. വേദന വരുന്നത് കുഞ്ഞിന് പാല് കൊടുക്കാതിരുന്നിട്ടാണെന്നും ഫീഡിംഗ് നടക്കുമ്പോൾ അത് മാറിക്കോളുമെന്നും ഡോക്ടർ പറയുന്നു. അതിന് കുട്ടി വേണ്ടേ ഡോക്ടർ എന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ കുട്ടി വേറെ എവിടെ പോയെന്ന് ഡോക്ടർ ചോദിക്കുന്നു. കുട്ടി മരിച്ചുപോയെന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ ഞെട്ടലോടെ മൈഥിലി വൈശാഖിനെ നോക്കുന്നു. ദ്രോഹി എന്ന് മനസ്സിൽ പറയുകയാണ് മൈഥിലി. I am sorry, ഞാനത് അറിഞ്ഞില്ല. എന്നാലും ബ്രസ്റ്റ് ഫീഡിംഗ് നിർത്താനുള്ള മരുന്ന് തരാൻ ഞാൻ തയ്യാറല്ല. മറ്റൊരു കാര്യം ഞാൻ പറയാം, ഏതെങ്കിലും ഓർഫനേജിൽ പോയി മുലപ്പാല് ദാനം ചെയ്യാലോ, അതാണ് ശരിയായ മാർഗം എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, മറ്റൊരു മാർഗവും ഇല്ലാഞ്ഞിട്ടാണ് ഡോക്ടർ. ഒന്ന് മനസ്സ് വെച്ചാൽ പ്രൊഫഷണലായുള്ള ചില എത്തിക്സ് എല്ലാവർക്കും ഉണ്ട്, എനിക്കുണ്ട്, അത് വിട്ട് ഞാനൊന്നും ചെയ്യില്ല എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ വൈശാഖും മൈഥിലിയും അവിടെ നിന്ന് പോവുകയാണ്. ദേഷ്യത്തോടെ വൈശാഖ് പോകുമ്പോൾ പിറകെ ദേഷ്യത്തോടെ തന്നെ മൈഥിലി വന്നിട്ട് പറയുന്നു, വൈശാഖെ ഒന്ന് നിന്നേ, നീ എന്ത് ദ്രോഹമാടാ ഡോക്ടറോട് പറഞ്ഞത്? എന്റെ കുഞ്ഞ് മരിച്ചു പോയെന്ന്. അത് ജീവിച്ചിരുന്നാലും മരിച്ചാലും നിനക്കെന്താ എന്ന് വൈശാഖ് ചോദിക്കുന്നുണ്ട്. വൈശാഖേ, നിന്റെ ഈ രീതി എനിക്കൊട്ടും പിടിക്കുന്നില്ല. നമ്മുടെ ലൈഫ് പോകുന്നത് ഒരു വല്ലാത്ത കുഴപ്പത്തിലേക്കാ കേട്ടോ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, നീ എന്താ മൈഥിലി ഇങ്ങനെ പറയുന്നത്? ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ ചില കാര്യങ്ങൾ പറയേണ്ടി വരും. എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള നുണയൊന്നും വേണ്ട എന്ന് മൈഥിലി പറയുന്നു. നീ ആ മാറ്റർ വിട്ടേക്ക്. അന്നേരം എനിക്ക് അങ്ങനെ തോന്നി, ഞാൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയി, സോറി. നമുക്ക് ഏതായാലും അടുത്ത കാര്യം നോക്കാമെന്ന് വൈശാഖ്. ബ്രസ്റ്റ് ഫീഡിങ് നടത്ത നിർത്താനുള്ള ടാബ്ലറ്റ് ഒക്കെ കിട്ടും, ഇവിടെ ഫാർമസിയിൽ പോയി തിരക്കാം, നീ വാ എന്ന് വൈശാഖ് വിളിക്കുന്നു. ഞാനങ്ങ് വരില്ല, അതൊക്കെ കഴിച്ചാൽ ഒരു പക്ഷേ ഞാൻ തന്നെ ഇല്ലാതാകുമെന്ന് മൈഥിലി. അതെങ്ങും വരില്ല, ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിൽക്കി, ഞാൻ പോയി തിരക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വൈശാഖ് പോവുകയാണ്. മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, ഇവനെന്തൊരു സെൽഫിഷാണ്, ഇവനെ പോലൊരാളാണോ കാർത്തിക്? കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കാർത്തിക് എത്ര നല്ല മനുഷ്യനാ. അവിടേക്കാണ് മൈഥിലി വരുന്നത്. അപ്പോൾ കാർത്തിയും മീനാക്ഷിയും മാലതിയും അവിടെ നിൽക്കുന്നത് മൈഥിലി കാണുകയാണ്. ഇവരെന്താ എല്ലാവരും കൂടി ഇവിടെ എന്ന് മൈഥിലി വിചാരിക്കുന്നു. എന്നിട്ട് സിസ്റ്ററിനോട് കാര്യം തിരക്കാണ്. സിസ്റ്ററെ, ഞങ്ങളുടെ നെയ്ബേഴ്സാണ് നെയ്ബേഴ്സാണ് അവർ. അവരിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് സിസ്റ്ററിനോട് മൈഥിലി ചോദിക്കുന്നുണ്ട്. അത് എ സി പി സാറിന്റെ ഫാമിലി അല്ലേ? സാറിന്റെ കുഞ്ഞിന് സുഖമില്ല സുഖമില്ലേ എന്ന് മൈഥിലി. കുഞ്ഞ് ഒമിറ്റ് ചെയ്യുകയാണ്, പാല് മാറിക്കൊടുത്തതാ കാരണം എന്ന് സിസ്റ്റർ പറഞ്ഞപ്പോൾ വീണ്ടും ടെൻഷനോടെ നിൽക്കുകയാണ് മൈഥിലി. കുട്ടിക്കിപ്പോ എങ്ങനെയുണ്ടെന്ന് മൈഥിലി ചോദിക്കുമ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട് മെഡിസിൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ ചില ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, റിസൾട്ട് ഒന്നും വന്നിട്ടില്ല. അത്രയും പറഞ്ഞിട്ട് സിസ്റ്റർ പോകാൻ തുടങ്ങിയപ്പോൾ മൈഥിലി വീണ്ടും സിസ്റ്ററിനോട് പറയുന്നു, സിസ്റ്റർ എനിക്ക് ആ കുഞ്ഞിനെ നോക്കുന്ന ഡോക്ടറെ ഒന്ന് കാണണം, നിങ്ങൾ ആ കുഞ്ഞിന്റെ ആരാണെന്ന് സിസ്റ്റർ ചോദിക്കുന്നു. ഞാൻ ആ കുഞ്ഞിന്റെ അമ്മയാണെന്ന് കരഞ്ഞുകൊണ്ട് മൈഥിലി പറയുന്നുണ്ട്. വരൂ എന്ന് പറഞ്ഞ് സിസ്റ്ററിന്റെ അടുത്ത് സിസ്റ്റർ മൈഥിലിയും കൂട്ടി ഡോക്ടറിന്റെ അടുത്തേക്ക് പോയി. ആരാണ് ഡോക്ടറെ കാണുമെന്ന് പറയുന്നു എന്ന് അവർ പറയുന്നുണ്ട്. എന്താ വേണ്ടത്, കാര്യം പറയൂ എന്ന് ഡോക്ടർ മൈഥിലിയോട് ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, ഞാനിവിടെ അഡ്മിറ്റ് ചെയ്ത വൈഗമോളുടെ ഒരു കാര്യം പറയാനാ വന്നത്. നിങ്ങൾ വൈഗയുടെ ആരാണെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് മൈഥിലി. എന്താണ് പറയാനൊരു മടി, വൈഗയുടെ ആരാണ് നിങ്ങളെന്നും ഡോക്ടർ ചോദിച്ചപ്പോൾ അമ്മയാണെന്ന് മൈഥിലി. കുട്ടിക്ക് അമ്മയില്ലെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്, അവരെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ഡോക്ടർ. അവരങ്ങനെ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, തെറ്റുകാരി ഞാനാണെന്ന് കരഞ്ഞുകൊണ്ട് വീണ്ടും മൈഥിലി പറയുമ്പോൾ കാർത്തിയും അവിടേക്ക് വരുന്നു. നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തു എന്നാ പറഞ്ഞു വരുന്നെന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ഈ സമയത്താണ് കാർത്തിക് ഡോക്ടറിന്റെ മുറിയിലേക്ക് കയറാൻ തുടങ്ങുന്നത്. അപ്പോ മൈഥിലി അവിടെ ഇരിക്കുന്നത് കാർത്തിക് ആണെന്നോ. മൈഥിലിയെ കണ്ടതും കാർത്തി വളരെ ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. അന്ന് കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോകേണ്ടി വന്ന ഒരു അമ്മയാണ് ഡോക്ടർ ഞാൻ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഓ ആ അമ്മ നിങ്ങളാണല്ലേ, പ്രസവിച്ച അതേ നിമിഷം തന്നെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയ അമ്മ. അതെന്തോ ആകട്ടെ, നിങ്ങൾ എന്നെ കാണാൻ വന്നതിന്റെ കാര്യം പറയുന്നു ഡോക്ടർ. കുട്ടിക്ക് ഇപ്പോൾ വോമിറ്റിംഗ് ഉണ്ടാവാൻ കാരണക്കാരി ഞാനാണ് ഡോക്ടർ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു കേൾക്കട്ടെ എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. സ്വന്തം കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കണം എന്നുള്ള ആഗ്രഹം ഏതമ്മയ്ക്കും ഉള്ളതല്ലേ? അങ്ങനെ അങ്ങനെ ഞാൻ ചെമ്പകമംഗലത്ത് ചെന്ന് രഹസ്യമായി കുഞ്ഞിന് പാല് കൊടുത്തു എന്ന് മൈഥിലി പറയുമ്പോൾ ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ കാർത്തിക് നിൽക്കുന്നു. നിങ്ങൾ കുട്ടിയെ ഉപേക്ഷിച്ച് പോയതല്ലേ, ആ കുട്ടിയെ ആ കുട്ടിയുടെ ഇപ്പോഴത്തെ വളർത്തമ്മ അത് പറഞ്ഞില്ലേ, തടഞ്ഞില്ലേ എന്നും ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, സോറി മൈഥിലി പറയുന്നുണ്ട് തടഞ്ഞില്ലെന്ന്. അതുകൂടി കേട്ടപ്പോൾ കാർത്തിക് ദേഷ്യം അടക്കാനായില്ല. എന്റെ മാനസികമായ വിഷമവും ശാരീരികമായ വേദനയും കൊണ്ടാവണം മീനാക്ഷി എതിരൊന്നും പറഞ്ഞില്ല. പാല് മാറി കുടിച്ചതാണ് കുട്ടിയുടെ അസുഖത്തിന് കാരണമെന്ന് മനസ്സിലായി. അത് പറയാനാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഡോക്ടറിന്റെ അടുത്തേക്ക് വന്നത്. കുട്ടിക്കുണ്ടായ പ്രശ്നം അതാണ്, കുട്ടി ആദ്യമായിട്ടല്ലേ മുലപ്പാല് കുടിക്കുന്നത് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, ഇതിനു മുമ്പ് ഒരു തവണ ഞാൻ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അന്ന് ശരിക്കും കുഞ്ഞി പാല് കുടിച്ചിരുന്നില്ല. പ്രശ്നം അത് തന്നെ, കുപ്പിപ്പാല് കുടിച്ച് കുടിച്ച് വളർന്ന കുട്ടി മുലപ്പാല് സ്വീകരിക്കില്ല. ഈ അസുഖം അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ എന്നെ അറിയിക്കാതെ എന്നെ എൻ്റെ വീട്ടിൽ പലതും നടക്കുന്നുണ്ട്, എന്നെ ചതിക്കുകയാണ് അവർ എന്നൊക്കെ കാർത്തി മനസ്സിൽ വിചാരിക്കുന്നു. സത്യം തുറന്നു പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് അതിനുള്ള മരുന്ന് കൊടുക്കാൻ ഡോക്ടറിന് കഴിയും, അതാണ് ഞാൻ ഡോക്ടറെ കാണാൻ വന്നതെന്നും മൈഥിലി പറയുന്നു. അതെന്തായാലും നന്നായി, അതിരിക്കട്ടെ, നിങ്ങളെന്തിനാ ആ പിഞ്ചു കുഞ്ഞിനെ ഇങ്ങനെ ഉപേക്ഷിച്ചത്? മൈഥിലി പറയുന്നു, അതൊന്നും എന്നോട് ചോദിക്കല്ലേ ഡോക്ടറെ, അങ്ങനെയൊക്കെ പറ്റിപ്പോയി. You don't worry, കുഞ്ഞിനൊന്നും വരില്ല, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പൊയ്ക്കോളൂ എന്നൊക്കെ ഡോക്ടർ പറയുന്നു. കരഞ്ഞുകൊണ്ട് മൈഥിലി അവിടെ നിന്ന് പോവുകയാണ്. മൈഥിലി വന്നപ്പോൾ കാർത്തി അവിടെ നിന്ന് മാറി നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഇപ്പോഴും ടെൻഷനോടെ തന്നെ നിൽക്കുകയാണ്. കുഞ്ഞിന് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ മീനാക്ഷി മാലതിയും രാമനും ഒക്കെ. മോളെ മീനാക്ഷി, നീ വിഷമിക്കാതെ, കുഞ്ഞിന്റെ അസുഖം മാറി മാറുമല്ലോ എന്നൊക്കെ രാമൻ പറഞ്ഞപ്പോൾ മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, പാവം കുഞ്ഞ്, ഞാൻ ആ മൈഥിലെ കൊണ്ട് പാല് കൊടുപ്പിക്കാൻ അനുവദിക്കരുതായിരുന്നു. എന്നിട്ട് മാലതി മീനാക്ഷി ദേഷ്യത്തോടെ ഒന്ന് നോക്കുന്നുണ്ട്. ഇവരൊറ്റൊരുത്തി ഇതിന് കാരണം ആങ്ങളുടെ ഭാര്യയോടുള്ള ഇവരുടെ ഒരു സ്നേഹം. ഇവളെ സത്യം വിളിച്ചു പറയുമോ, എന്നെ കുരുതി കൊടുക്കുവോ എന്നൊക്കെ മാലതി മനസ്സിൽ വിചാരിക്കുകയാണ്. രാമൻ അങ്ങോട്ടേക്ക് പോയപ്പോൾ മാലതി മീനാക്ഷിയോട് പറയുന്നു, മീനാക്ഷി, ആ മൈഥിലെ വിളിച്ച് വീട്ടിൽ കയറ്റിയത് ഞാനാണെന്ന് ആരോടും പറയരുത്, ജഗദീഷ് ഏട്ടൻ എന്നെ കൊന്നു കളയും. അപ്പോഴാണ് വളരെ ദേഷ്യത്തിൽ കാർത്തി അവിടേക്ക് വരുന്നത്. കാർത്തിയുടെ ആ വരവ് കണ്ടപ്പോൾ തന്നെ ഇവർക്ക് എന്തോ പന്തികേട് മനസ്സിലാവുന്നുണ്ട്. ഇവൻ കലി കയറിയ രാവണനെ പോലെയാണല്ലോ ദൈവമേ വരുന്നത് എന്ന് മാലതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. കാർത്തി അവിടേക്ക് വന്ന മീനാക്ഷി അപ്പുറത്തേക്ക് വിളിക്കുന്നുണ്ട്, നീ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ടെൻഷനോടെ മാലതി ഒന്ന് നോക്കിയിട്ട് മീനാക്ഷി കാർത്തിയോടൊപ്പം പോകുന്നു. കുറച്ചങ്ങോട്ട് മാറി നിന്നതിന് ശേഷം കാർത്തി മീനാക്ഷിയോട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. എന്താ നടക്കുന്നത് എന്നറിയാതെ മാലതി ടെൻഷനോടെയും നിൽക്കുന്നു. എന്താ എ സി പി എന്ന് മീനാക്ഷി കാർത്തിയോട് ചോദിക്കുന്നു. ദേഷ്യത്തോടെ കാർത്തി മീനാക്ഷിയെ ഒന്ന് നോക്കുകയാണ്. ടെൻഷനോടെ മുന്നിൽ നിൽക്കുകയാണ് മീനാക്ഷിയും. പിന്നെ മൈഥിലി പറഞ്ഞ ആ കാര്യങ്ങൾ ഓർക്കുകയാണ് ഇപ്പോൾ കാർത്തി. വൈഗമോൾക്ക് ഇന്ന് കൊടുത്ത പാൽ ഏതായിരുന്നു എന്ന് കാർത്തിക് ഒന്നുകൂടിയും മീനാക്ഷിയോട് ചോദിക്കുന്നു. ചോദിച്ചത് കേട്ടില്ലേ? ചതിച്ചു, ഈ കാട്ടാളന് ഡൗട്ട് അടിച്ചിട്ടുണ്ട്, ഇവളെല്ലാം തുറന്നു പറയുമോ ദൈവമേ എന്നൊക്കെ മാലതി മനസ്സിൽ വിചാരിക്കുകയാണ്. മീനാക്ഷി കാർത്തിയോട് പറയുന്നു, പതിവായി കൊടുക്കുന്ന പാലാണ്, പതിവായി കൊടുക്കുന്ന പാലെ കൊടുത്തോളോ എന്ന് കാർത്തി ഒന്നുകൂടി ചോദിച്ചപ്പോൾ ഇന്ന് ചെമ്പകമംഗലത്തേക്ക് ഗസ്റ്റുകൾ ആരെങ്കിലും വന്നിരുന്നോ കുഞ്ഞിനെ കാണാൻ എന്ന് കാർത്തി ഒന്നുകൂടി ചോദിച്ചപ്പോൾ വീണ്ടും ടെൻഷനാവുകയാണ് മീനാക്ഷി. ചോദിച്ചത് കേട്ടില്ലേ, കുഞ്ഞിനെ കാണാൻ അതിഥികൾ ആരെങ്കിലും വന്നിരുന്നോ എന്ന്? മീനാക്ഷി ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ കാർത്തി വീണ്ടും ചോദിക്കുന്നു, എന്താ നിന്റെ വായിൽ നാക്കില്ലേ? എന്നാ ഞാൻ തന്നെ പറഞ്ഞേക്കാം, ഇന്ന് ചെമ്പകമംഗലത്ത് ആ മൈഥിലി വന്നിരുന്നു അല്ലേ? ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മീനാക്ഷിയും മാലതിയും. എ സി പി എന്നോട് ക്ഷമിക്കണമെന്ന് കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറയുന്നു. മൈഥിലി അവിടെ വന്നിരുന്നു എന്ന് മീനാക്ഷി സമ്മതിച്ചു. നീ ഒരു പക്ക ക്രിമിനലാണോടി, എന്നെ നീ വീണ്ടും വീണ്ടും ചതിക്കുകയാണല്ലേ എന്ന് കാർത്തി പറയുന്നു. എന്റെ വീട്ടിൽ ഞാൻ അറിയാതെ എന്റെ ശത്രുവിനെ വിളിച്ചു കയറ്റി എന്റെ കുഞ്ഞിനെ അവളെ കൊണ്ട് പാലൂട്ടി അല്ലേടി? മീനാക്ഷി പറയുന്നു, A C P A C പിയോട് ഒരിക്കലും കളവ് പറയരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇങ്ങനൊരു അബദ്ധം പറ്റിപ്പോയി. കാർത്തി പറയുന്നു, ആരാടി അവളെ എന്റെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റാൻ നിന്നെ സഹായിച്ചത്, മാലതിയമ്മായിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പേടിച്ചു നിൽക്കുകയാണ് മാലതിയും. ദൈവമേ, ഇവളിപ്പോ പറയും കുഞ്ഞിന്റെ ഇന്നെന്റെ അന്ത്യകൂദാശയാണ് എന്നൊക്കെ മാലതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ചോദിച്ചത് കേട്ടില്ലേ, മാലതിയമ്മായിയാണോ നിന്നെ സഹായിച്ചതെന്ന് എന്ന് കാർത്തി ചോദിച്ചപ്പോൾ അല്ല, എന്ന് മീനാക്ഷി പറയുന്നു. പിന്നെ ദേവമ്മയുടെ താല്പര്യത്തിനാണോ എന്ന് കാർത്തി ഒന്നുകൂടി ചോദിക്കുന്നു. ആരുടെയും താല്പര്യത്തിനല്ല, കുഞ്ഞിന് പാല് കൊടുത്തില്ലെങ്കിൽ അവർ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. എല്ലാവരും ചർച്ച സ്ത്രീയാണെങ്കിലും എൻ്റെ മനസ്സലിഞ്ഞു. അവരെ കരയുന്ന കണ്ടപ്പോൾ കുഞ്ഞിന് പാല് കൊടുത്തോളാൻ ഞാനാണ് പറഞ്ഞത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ മീനാക്ഷിയുടെ കരണത്തടിക്കുകയാണ് കാർത്തി. ഇതുകൂടിയായപ്പോൾ മീനാക്ഷി പൊട്ടിക്കരയുന്നു. ഉറങ്ങിക്കിടക്കുമ്പോൾ നീ എന്നെ കൊല്ലാനും മടിക്കില്ലെന്ന് ആരറിഞ്ഞു? കണ്ടു പോവരുത് എന്റെ മുന്നിൽ, കടന്നു പോടി എന്ന് കാർത്തി മീനാക്ഷിയോട് പറയുന്നു. മേലാൽ എന്റെ മുന്നിൽ വന്നു പോവരുത്, പോകാൻ എന്ന് പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ് കാർത്തിക്. അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് മീനാക്ഷി ഓടിപ്പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.